ഹലോ ഗൈസ്, അപ്പൊ ഒന്ന് മെഹന്തി ഇട്ടാലോ? യെസ് ഗൈസ്, അങ്ങനെ ഞാൻ വരക്കാൻ തുടങ്ങി. ഇപ്പൊ മെഹന്തി ഇടാനൊക്കെ ഭയങ്കര എനർജി. കാര്യം എന്താണെന്നറിയോ? ഇതിന് മുന്നേ ഞാനൊരു മെഹന്തി ഇടണ വീഡിയോ ഇട്ടിരുന്നു. യൂട്യൂബിൽ എനിക്ക് 1 മില്യൺ വ്യൂ, ഇൻസ്റ്റാഗ്രാം ആണെങ്കിൽ 3 ലക്ഷത്തിന് അടുപ്പിച്ചുണ്ട്. വീഡിയോ കണ്ട മിക്ക ആൾക്കാരും കുറെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തി. അതേപോലെ ഇഷ്ടം പോലെ എനിക്ക് ലൈക്കും കിട്ടി. ഇങ്ങനെ സപ്പോർട്ട് കിട്ടിയോണ്ട് തന്നെ ഞാൻ ഫുൾ ഹാപ്പി. അങ്ങനെ നമ്മൾ ചിത്രം വരച്ച് വരച്ച് ഇവിടെ എത്തി. തുടക്കത്തിൽ നല്ല പെർഫെക്റ്റ് ആയെന്നാണ് എനിക്ക് തോന്നുന്നത്. വരച്ചത് നന്നായപ്പോ പിന്നെ എനിക്ക് ഫുൾ പൊലിവ്, ഓവർ പൊലിവ് കൂടിയതിന്റെ പ്രശ്നമാണ് കേട്ടോ എനിക്ക്. അപ്പൊ പിന്നെ ഇങ്ങനെ ഇരിക്കും. ഇപ്പൊ തന്നെ ആ മൈലാഞ്ചി കൊളായനെ കൊളാവാൻ ഞാൻ വിട്ടെടുക്കില്ല guys. അങ്ങനെ വരച്ച് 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 നമ്മൾ അങ്ങനെ സീരിയസ് ആയി. വീഡിയോ ഫുള്ളായി കണ്ട് മെഹന്തി എങ്ങനെയുണ്ട് എന്നുള്ളത് കമന്റ് ചെയ്യണം. ആ ഒരു കാര്യം പ്രതീക്ഷിച്ചാണ് എന്റെ വീഡിയോ. അങ്ങനെ ഇവിടെ സീരിയസ് ആയി വീഡിയോ എടുക്കുമ്പോൾ പെട്ടെന്നൊരു
ആരാ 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 ആരാ?
ആരാണത്? അതിന്റെ ഒപ്പം എന്നാ പിടിച്ചോ. മൈലാഞ്ചി ട്യൂബ് ആദ്യം എടുത്തപ്പോ ഞാൻ വിചാരിച്ചു ചെറിയൊരു സിമ്പിൾ ചിത്രം വരക്കാം. പക്ഷെ ഇതേപോലെ ഒന്ന് റിസ്ക് എടുത്താണ്ടല്ലോ മൂട്ടിന്ന് കുറെ മൈലാഞ്ചി നമുക്ക് കിട്ടും. അല്ലെങ്കിൽ ചെറിയ സമയങ്ങളിൽ രാവിലെ പേസ്റ്റ് ഇങ്ങനെ ചെയ്ത് എക്സ്പീരിയൻസ് ഉണ്ടാവുമല്ലോ. അങ്ങനെ ഇതിന്റെ ഇടയ്ക്ക് എനിക്ക് ഒരു മാംഗോ കഷ്ണം കൂടി കിട്ടാൻ വിചാരിച്ച മൈലാഞ്ചിടല്ലേ, വേണോ ചോദിച്ചാൽ വേണ്ട പറയൂ. ഞാൻ അത്രക്കാരില്ല, എന്ത് വലിയ പണി ചെയ്യുകയാണെങ്കിലും അതിന്റെ ഇടയ്ക്ക് ഫുഡ് കണ്ടാ ഞാൻ അങ്ങോട്ടേ പോകും. അങ്ങനെ ഫൈനലി ഗൈസ് നമ്മൾ ചിത്രത ഇവിടെ വരെ എത്തി. എന്റെ ലൈഫിൽ ഇത്ര പെർഫെക്റ്റ് ആയിട്ട് ഞാൻ മൈലാഞ്ചി വേറൊരു ദിവസം ഞാൻ ഇട്ടിട്ട് അങ്ങനെ മൊത്തത്തിൽ വരച്ചപ്പോ സംഭവം അങ്ങോട്ട് സെറ്റായി. ഇത്രയും ഭംഗി വന്നോണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഈ ഒരു മെഹന്തി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഒന്ന് കമന്റ് ചെയ്യണേ, അതേപോലെ ലൈക്കും അടിക്കണം. നിങ്ങളെ ലൈക്കും കമന്റും ഉണ്ടെങ്കിൽ ഞാൻ അടുത്തത് ഇതിനേക്കാൾ പെർഫെക്റ്റ് ആയിട്ട് ഒരു ചിത്രം കൂടി വരക്കും. ഒന്നല്ല, ഇഷ്ടം പോലെ. അപ്പൊ ഇത്രയുള്ള വീഡിയോ. ടാറ്റ, ബൈ, സീ you.